മുഖം കഴുകി. ഇനി മോയ്സ്ചറൈസർ. ഞാനിപ്പോൾ റീസെന്റ്ലി വളരെയധികം സെറ്റഫിലിന്റെ പ്രോഡക്ട്സിന്റെ ഫാനായിട്ട് വരാണ്. ബേസിക്കലി നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് എനിക്ക് വേർത്ത് ആയിട്ട് ഫീൽ ചെയ്തു. ഞാൻ ഇത്ര നാൾ ഞാനിങ്ങനെ കുറേ ആഡ്സും എല്ലാ കാര്യങ്ങളും കണ്ടിരുന്നെങ്കിലുണ്ടല്ലോ, ഞാനിത് ട്രൈ ചെയ്തില്ല. എനിക്കിങ്ങനെ ട്രൈ ചെയ്യണമെന്ന് തോന്നിയില്ല. I don't know why. എല്ലാത്തിനും മറ്റേ അതിന്റെതായ സമയമുണ്ടല്ലോ ദാസ മറ്റേ സെറ്റപ്പാണ്. എനിവേസ്, എനിക്ക് അങ്ങനെ തോന്നിയില്ല. പക്ഷെ ഇതിന്റെ മോയ്സ്ചറൈസർ ആണെങ്കിലും ഉണ്ടല്ലോ, ഇത് ഡ്രൈ ടു നോർമൽ അല്ലെങ്കിൽ സെൻസിറ്റീവ് സ്കിൻ. ഞാൻ അതെടുത്ത് ഇത് പറഞ്ഞൊരു നല്ലോണം സ്കിൻ ഹൈഡ്രേറ്റ് ആയിട്ട് എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിരുന്നു. ഞാൻ ഇവരുടെ ഫേസ് വാഷ് എല്ലാം എല്ലാം ഈ പറഞ്ഞ റീസെന്റ് യൂസ് ചെയ്തു. നന്നായിട്ടുണ്ട്. ഫേസ് വാഷും കൊള്ളാം, മോയ്സ്ചറൈസറും കൊള്ളാം. ഇതൊന്ന് സിങ്കിൻ I mean സ്കിന്നിലൊന്ന് അബ്സോർബ് ആവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സൺസ്ക്രീൻ ഇടാം. ഞാൻ വെച്ചു മുഖത്ത് അബ്സോർബ് ആവണതിന്റെ ഉള്ളിൽ ഐബ്രോസ് സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. ഇത് മിസ് ക്ലെയറിന്റെ ഐബ്രോ പെൻസിലാണ്. ഞാൻ ആദ്യം ഐബ്രോ, എനിക്കധികം കട്ടിയുള്ള ഐബ്രോ ഇല്ല. അപ്പോൾ എനിക്ക് ഒരിടയ്ക്ക് ഞാൻ വെച്ചു, ഓക്കെ, ഞാൻ മൈക്രോ നീഡിൽ ഒക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് മുഖത്ത് അമ്മാതിരി സാധനങ്ങൾ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു പേടി പോലെ, എന്തോ എന്തൊക്കെ നല്ല ആർട്ടിഫിഷ്യൽ അല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്തെങ്കിലുമൊക്കെ പറ്റിയാലോ എന്നൊക്കെ. അതുകൊണ്ട് പിന്നെ ഞാനത് വേണ്ട എന്ന് വെച്ച് ഞാൻ വിചാരിച്ചു ടെമ്പററി ആയിട്ടുള്ള നമ്മുടെ ഈ എന്താ പറയുക ഐബ്രോ പെൻസിലേക്ക് തന്നെ പോവാന്ന് വിചാരിച്ചു. ഒരിടയ്ക്ക് എനിക്ക് ഭയങ്കര കോംപ്ലക്സ് ആയിരുന്നു, എനിക്ക് കട്ടിയുള്ള ഐബ്രോ ഇല്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ലൈക്ക് എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഉള്ള പോലെയൊക്കെ ജീവിക്കാം, ദൈവം സഹായിച്ച് വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അല്ല എല്ലാ ദിവസവും ഇങ്ങനെ ഐബ്രോ എഴുതി തന്നെ ജീവിക്കും, റാദർ ദാൻ പെർമനന്റ്ലി ഒരു കോസ്മെറ്റിക് എന്താ പറയുക ഒരു ആർട്ടിഫിഷ്യൽ ഇത് കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ പറയുമ്പോൾ ടാറ്റു ചെയ്തിട്ടില്ലെന്ന് ചോദിക്കും. ടാറ്റു ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഇത്തിരി മുഖത്തല്ലാത്തതുകൊണ്ടാണ്. എനിക്കറിയില്ല, എന്തൊരു കോൺഫിഡൻസും ഭയങ്കര ഒരു ആഗ്രഹം. പക്ഷെ മൈക്രോ നീഡിലിങ്ങിനെ പറ്റി ആലോചിക്കുമ്പോൾ ആ ഒരു ടെൻഷൻ എനിക്ക് എന്തുകൊണ്ടും ടാറ്റു വന്നില്ല. അപ്പോൾ അതാ ഹിയർ ആയ ഞാനിത് കുറച്ച് എനിക്ക് ഫോണിൽ വെച്ച് ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടി ഒന്ന് റെഡിയാക്കി എടുക്കും. അപ്പോൾ എന്റെ സ്കിന്നിൽ അത്യാവശ്യം എന്റെ മോയ്സ്ചറൈസർ അബ്സോർബ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൺസ്ക്രീൻ എടുത്തോണ്ടേ. നേരത്തെ ഞാൻ ഫോണിങ്ങനെ നിലത്ത് വെച്ച് അങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു സ്റ്റാൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നാച്ചുറൽ ആയിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ജനലിന്റെ അവിടെ ഇങ്ങനെ സ്റ്റാൻഡ് വെച്ചിട്ട് ചെയ്യണം. അടുത്ത മോയ്സ്ചറൈസർ ഇടാം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന അക്വാലോജിക്കയുടെ ഇതാണ്, ഈ പിങ്ക് ആണ്. പക്ഷെ ഞാൻ എനിക്ക് ഇതിന്റെ പിങ്കിനേക്കാൾ ഏറ്റവും ഇഷ്ടം ഇതിന്റെ ഗ്രീൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു ടെൻഡർ കോക്കനട്ടോ കോക്കനട്ടോ അങ്ങനെ എന്തോ ഒരു ഇതാണ്, ഗ്രീൻ കളർ ബോട്ടിൽ ബേസിക്കലി. ഓർമ്മക്കുറവുണ്ട് തോന്നുന്നു, എനിക്ക് ഓർക്കാൻ പറ്റില്ല. കോക്കനട്ട് തന്നെയാണെന്ന് തോന്നുന്നു ആ ഒരു എന്താ പറയുക ഫ്ലേവർ, വാട്ടർ യൂസ് ചെയ്ത്. ഇത് വന്നിട്ട് വാട്ടർ മെലൺ ആണ്. പക്ഷേ വലിയ ഇഷ്ടമായില്ല. ഓക്കെ, വലിയ ഇഷ്ടമായില്ല എന്ന് സെൻസ് ലൈക്ക് ഉണ്ടോ, ഗ്രീൻ ബോട്ടിൽ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അതാണ് ഇത്തിരി കൂടി ബെറ്റർ എന്ന് ഇങ്ങനെ എനിക്ക് തോന്നി. ഞാൻ മിനിമലിസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് എന്തോ മിനിമലിസ്റ്റ് സമയരോധി അത് എനിക്ക് എവിടെയോ അതിനോടുള്ള ഇഷ്ടം പോയി. എനിക്കത് ഒത്തിരി ഡസ്റ്റ് പിടിക്കണ പോലെ. ഫംഗ്ഷൻ വൈസ് ആസ് ഇൻ ഒരു സൺസ്ക്രീൻ wise it does really good. പക്ഷേ എനിക്ക് അത് ഇട്ടിട്ട് പിന്നെ പുറത്തൊക്കെ പോകാൻ, ഞാൻ കൂടുതലും സ്കൂട്ടർ ഓടിക്കണ ആളാണ്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് പൊടി പിടിക്കണ പോലെ. സെയിം അതുപോലെ തന്നെ ഡോക്ടർ ഷേത്തിന്റെ തന്നെ രണ്ടും
Function wise as a sunscreen it's really good. പക്ഷേ ഡസ്റ്റ് ഇങ്ങനെ അബ്സോർബ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയുണ്ട്. പിന്നെ ഞാൻ അത് നിർത്തി. അപ്പോൾ അത് ഞാൻ കയ്യിലൊക്കെ തേക്കണം, മുഖത്ത് തേക്കുന്നില്ല പുറത്തുള്ള. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ്. അക്വലോജിക്കിന്റെ സൺസ്ക്രീനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു factor is that it's very light weight. Like it just absorbs in your skin just like that effortlessly. അത് അബ്സോർബ് ആവുന്നുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു സൺസ്ക്രീനിൽ ഇഷ്ടമുള്ള ഒരു കാര്യം. അപ്പോൾ ഇതിനെ ഞാൻ അബ്സോർബ് ആവാൻ വേണം. പിന്നെ ഞാൻ യൂഷ്വലി ടാൽക്കം പൗഡറാണ് യൂസ് ചെയ്യുന്നത് പോൺസിന്റെ. ഞാൻ കോമ്പാക്റ്റും എന്താ പറയുക, മറ്റേ എന്താണ് പൗഡറോ അല്ലെങ്കിൽ ഫൗണ്ടേഷനോ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. സംവെയർ I feel എനിക്കത് മര്യാദയ്ക്ക് ചെയ്യാനറിയില്ല. ആൻഡ് എനിക്കത് ഇടുമ്പോൾ ഞാൻ പുട്ടിയിട്ടിട്ടുണ്ട് എന്നൊരു ഫീലിംഗ് വരും. അല്ലെങ്കിൽ because ഞാൻ നോർമലി മേബിലിന്റെ ഒക്കെ വാങ്ങിച്ചിട്ടുള്ളത് പണ്ടൊക്കെ. പക്ഷേ that again അത്ര ഫംഗ്ഷനായിട്ട് എനിക്ക് തോന്നിയില്ല. മേ ബി ഇത്തിരി കൂടി ഒരു ഹൈ എൻഡ് ആണെങ്കിൽ നമ്മൾ അത്ര എഫേർട്ട് ഇടാണ്ട് അതാ ഒരു പ്രോഡക്റ്റിന്റെ നല്ലതായതുകൊണ്ട് maybe it might, I mean, look good or better. ഞാൻ മേ ബി ഇൻ ഫ്യൂച്ചർ ചിലപ്പോൾ വാങ്ങിയിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ആസ് ഓഫ് now ഞാനിപ്പോൾ പൗഡർ യൂസ് ചെയ്യുന്നത്. I always feel നല്ലോണം ചെയ്യാൻ അറിയുന്നവർ എന്റെ മുഖത്ത് ചെയ്താൽ it would be better എന്ന് feel. I like to dress up. എനിക്ക് മേക്കപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പേഴ്സണലി സ്വന്തമായിട്ട് ചെയ്യുന്നത്, ഞാൻ പറയുന്നത് ഈ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ കേട്ടോ, അത് എനിക്ക് ചെയ്യണം വലിയ റെഡി ആവാറില്ല. അപ്പോൾ അത്യാവശ്യം എന്റെ ഫേസിലേക്ക് ബ്ലെൻഡ് ആയിട്ട്. സോ പോൺസിന്റെ വയലറ്റ് കോഫി, അതാണ് ഞാനിപ്പോൾ ഇടാൻ പോണത്. ടാൽക്കം പൗഡർ ഫേസിന് യൂസ് ചെയ്യുന്നത് നല്ലതല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ പൗഡർ ഇടാണ്ട് പുറത്തു പോകുന്നത് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇടുന്നു. അല്ലെങ്കിൽ ഫേസ് യൂസ് ചെയ്യുന്ന ബന്ധപ്പെട്ട സാധനങ്ങളൊന്നും നല്ലതല്ല, അത് വേറൊരു റിയാലിറ്റി. യെസ്, പൗഡർ ഇത് എന്റെ കയ്യിൽ രണ്ട് നല്ല കൺമഷികളുണ്ട്. ഒന്ന് ഈ ചേംബറിന്റെ, ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത്രയായി, ചെറുതായി. പിന്നെ റീസെന്റ് ഇൻസ്റ്റയിൽ ഭയങ്കര ആഡ് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ച ഒരു കാജലാണ് റെനയുടെ Midnight Black or Midnight Kohl. Is too good എന്ന് പറഞ്ഞാൽ 300-400 റേഞ്ച് തോന്നുന്നു. പക്ഷേ സാധനം സ്മഡ്ജ് ആവില്ല. ഓൾമോസ്റ്റ് ലൈക്ക് ഞാൻ ഇട്ട് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ് വീട്ടിലിരുന്നപ്പോൾ. ഓൾമോസ്റ്റ് ഒരു 5-6 മണിക്കൂറത്തേക്ക് നിങ്ങൾ വാട്ടർ എന്നെ മാത്രമല്ല പുറത്തേക്ക് എഴുതിയാലും ഒരു 5-6 മണിക്കൂറിലേക്ക് അടിപൊളിയായിട്ട് നിൽക്കുക. സോ ഒരു 300-400 ഒരു കാജലിന് നിങ്ങൾ കൊടുക്കാൻ റെഡി ആണെങ്കിൽ it will be really good. എനിക്കൊരു കണ്ണിവിടെ എഴുതണം ഭയങ്കര ഇഷ്ടം. റിയലി ഗുഡ്, നല്ലതാണ്. It comes with അതിന്റെ പാക്കിങ്ങിന്റെ കൂടെ തന്നെ ഷാർപ്നറും വരുന്നുണ്ട്. So it's good. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫോൺ റെക്കോർഡ് ചെയ്യണത്. If not, ഞാൻ സ്വന്തമായിട്ട് കണ്ണാടി നോക്കി ചെയ്യുകയാണെങ്കിൽ എനിക്ക് എല്ലാത്തിനും കൂടി ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കുറേ സമയം എടുക്കുന്നുണ്ട്. യെസ്, പിന്നെ അതെ, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഐലൈനർ. ഞാനൊരു ഫിൽറ്റർ ഇട്ടിട്ടുണ്ട്. അതിന്റെ അതായത് ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആയി നമ്മുടെ ഫേസിനെ ഹൈലൈറ്റ് ചെയ്യുന്നൊരു ഫിൽറ്റർ എന്റെ ഫോണിൽ തന്നെ ഉള്ളത്. ഇത് മേബലിന്റെ ആണ്. ഇതൊക്കെ ഞാൻ എത്ര എണ്ണം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐലൈനറാണ്. ഇതും almost like 300-400 range ഉള്ളൂ. അഗൈൻ ലാസ്റ്റ് വെരി ലോങ്, സ്മഡ്ജേ ആവില്ല. ആൻഡ് ഐലൈനറാണ്, സ്മഡ്ജ് ആവില്ല. പക്ഷെ വാട്ടർ പ്രൂഫ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയൊന്നും പറയില്ല. പക്ഷെ ഈ സംഭവം അടിപൊളിയായി നിൽക്കും. മറ്റേ കണ്ണ് മിററിലൊക്കെ എഴുതാനായിരിക്കും നല്ലത്. എനിക്ക് ഫോൺ വരെയൊക്കെ ചെയ്യാൻ പറ്റില്ല. എഴുതി ചെറുതായിട്ട് ഞാൻ വാലൊക്കെ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ കണ്ടിങ്ങനെ നീട്ടുള്ളതായിട്ട് എഴുതാം. പണ്ടൊക്കെ ഞാൻ മുകളിലും കൂടി ഇങ്ങനെ എഴുതി ഇങ്ങനെ ഫുൾ അതായത് കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം അതും കൂടെ മടുത്തു.
മുടി ഇത്തിരി ഗ്രീസിയാ, തല കുളിക്കണം. ഞാനപ്പോൾ മുടിയിൽ ഹെന്ന ഇടാനായിട്ട് വെച്ചേക്കാം. കുറേ നാളെ ഹെന്ന ഇട്ടിട്ട്. ഞാൻ പോയി ഇടാറൊന്നുമില്ല, മുടി കൂടുതൽ ഹാർഡാക്കുന്നതിന് ഞാൻ കേട്ടാണ് ഒത്തിരി ടൈം. പക്ഷേ ഇതിപ്പോൾ എൻ്റെ മുടി വാർദ്ധക്യമാണെന്ന് തോന്നുന്നു, വയസ്സായി ഗൈസ്, കുറേ നരയ്ക്കുന്നു. അപ്പോൾ ഞാൻ വെച്ചാൽ നരച്ച മുടിയെങ്കിലും ഹെന്നിട്ട് നമുക്ക് കളർ അടിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് അതാണ് പ്ലാൻ. ഇപ്പോൾ തൽക്കാലത്തേക്ക് എനിക്ക് അത്യാവശ്യം പുറത്ത് പോകേണ്ടതുകൊണ്ട് ഞാൻ റെഡിയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മുടി കുളിക്കും. അതാണ് വേറെ കോമഡി. ഇത്രയും ഡ്രസ് പെയിനൊക്കെ വെറുതെ അങ്ങനെ. അപ്പോൾ ഞാൻ പോയി ഡ്രസ് ചെയ്തിട്ട് വരാം. അല്ല, ലിപ്സ്റ്റിക് ഇടണം, അത് ഇടാം, റെക്കോർഡ് ചെയ്യാം. കാര്യം ഇപ്പോൾ ശങ്കരൻ അഗൈൻ ഓൺ the coconut tree കാണാനായി. ഞാൻ ഫോൺ വെച്ചിരുന്ന സ്റ്റാൻഡ്, അതായത് ജനലിൽ നിന്ന് വെച്ചിരുന്നല്ലോ ആ സമയത്ത് വെച്ചിരുന്ന സ്റ്റാൻഡിന്റെ പിടി ഒടിഞ്ഞു പോയി. അതുകൊണ്ട്, അതായത് ഫോൺ ഹോൾഡർ ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ഇപ്പോൾ അത് നടക്കുന്നില്ല. ഞാൻ പുറത്ത് പോകുന്നത് ഒരു പ്രത്യേക റീസൺ ഉണ്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. കുറച്ച് കഴിഞ്ഞിട്ട് പറയാൻ വീട്ടിലല്ല, ലേറ്റർ വീഡിയോസിൽ പറയാം. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഡ്രസ്സ് ഇടാനുള്ളൊരു കാരണം. But have to keep it very casual and lipstick ഇടണം. So I'm just getting ready. Lipstick ഇട്ടില്ലല്ലോ, one most important thing. ഞാൻ ഇപ്പോൾ ഇടാൻ പോകുന്നത് മാർസിൻ്റെ let's get it 19 ആ ഷെയ്ഡാണ്.
ഇതൊരു കോറൽ ഒരു ഷെയ്ഡാണ് ടു ബി ഫ്രാങ്ക്. ഈ ഡ്രസ്സ് ഒരു കൈൻഡ് ഓഫ് പീച്ചിഷ് പിങ്ക്. ഞാൻ യൂഷ്വലി ഇടുന്നൊരു അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പിങ്ക് ആണ്.
So today thought like
I wear
this. നല്ല കളറാണ്. അത്യാവശ്യം പീച്ചിഷ് സ്കിൻ ടോണുള്ള, എനിക്ക് തോന്നുന്നു അത്യാവശ്യം എല്ലാവരും ഈക്വലി സെറ്റ് ആവുന്ന ഒരു കളറാണ്.
ഞാൻ വിചാരിച്ചു ഇത് ഒരു ഇത്തിരി പിങ്ക് ടോൺ ഈ ഡ്രസ്സിനുള്ളത് കൊണ്ട് I thought like ഞാനൊരു പിങ്ക് ലിപ് ലൈനർ വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്യാമെന്ന്. എനിക്ക് ഈ ഫോണിലൊക്കെ ചെയ്യുമ്പോഴല്ലോ
അത്ര പെർഫെക്ഷൻ കിട്ടുന്നു. മിററിലൊക്കെ അല്ലല്ലോ ചെയ്യുന്നത്, ആ ഒരു കുറച്ച് എഫക്ട്സ് ഉണ്ടാവും. പിന്നെ മസ്കാര ഇതാണിത്. ആക്ച്വലി പറയട്ടെ, ഇത് വലിയ ബ്രാൻഡിൻ്റെ ഒന്നുമല്ല. എനിക്ക് ബ്രാൻഡഡ് വാങ്ങിക്കണം. പക്ഷേ ഇത് ഞാൻ അന്ന് എന്തോ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട്
ഇവിടെ ഒരു ചെറിയ കടയിൽ പോയിട്ട് വാങ്ങിച്ചത്. പക്ഷേ ഉണ്ടല്ലോ, this works. അത്യാവശ്യം നിൽക്കുകയും ചെയ്യും, നല്ല ഭംഗിയായിട്ട് ലാഷ് വരുത്തും. ഇതും അന്ന് എനിക്കെന്തൊരു 200 റുപ്പീസ് എന്തോ കോസ്റ്റ് ചെയ്തുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു മേബലിൻ്റെയും മാൾസിൻ്റെയും അവരുടെയൊക്കെ മസ്കാരയും
ഓൾമോസ്റ്റ് 300 400 റേഞ്ച് ഒക്കെ വെച്ചു. ബ്രാൻഡഡ് വാങ്ങിക്കാം നെക്സ്റ്റ് ടൈം ബൈ. ഇത് ബ്രാൻഡഡ് ഒന്നുമല്ല, ഇതൊരു ലോക്കലാണ്. പക്ഷേ ജനറലി എനിക്ക് കോസ്മെറ്റിക്സ് ലോക്കൽ യൂസ് ചെയ്യാൻ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഒന്ന് വലിയ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നിയത് കൊണ്ട് വേണ്ടത്. ഈ ഡ്രസ്സിന് ആക്ച്വലി ഒരു വള്ളി ഉണ്ടായിരുന്നു, അത് കാണാണ്ട് പോയി. സോ ഞാനൊരു ബെൽറ്റ് ഇട്ടിട്ട് I just set this. അതാണ് എൻ്റെ പ്ലാൻ. താൽക്കാലികമായിട്ട് ഈ ബെൽറ്റ് ഇട്ടിട്ട് ആക്ച്വലി മുകളിൽ കൂടെ ഇങ്ങനെ ഇടാം. പക്ഷെ ഞാൻ വിചാരിക്കുന്നു ഇതിന് ഈ സാധനം ഉള്ളത് കൊണ്ട് I thought like അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇടാം. പക്ഷെ ചിലപ്പോൾ ചേരില്ല കേട്ടോ, കാരണം ഇത്രയും താഴ്ന്നു കിടന്നാൽ ഭംഗിയില്ല എന്ന് തോന്നുന്നു, അറിയില്ല. Let's try and then come to a conclusion. Yeah, belt ഇവിടെ വന്നിട്ട് ഒരു ഭംഗി പോകാം. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഇടാം, പാതി വെച്ചാൽ അങ്ങനെയാണ് പൊതുവേ ഞാൻ ഇടാറുള്ളത്.
ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ കേട്ട് ഞാൻ എനിക്കൊന്ന് മീഷോ, ആമസോണോ അങ്ങനെ ഏതോ ഒരു വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചു, ഓർക്കുന്നില്ല. ഈയിടെ ഭയങ്കര ഓർമ്മക്കുറവ്. അങ്ങനെ. പിന്നെ ഇത് ആക്ച്വലി ഞാൻ ഇങ്ങനെ ടക്ക് ചെയ്ത് വെക്കും. കാര്യം ഇത്രയും പിന്നെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഊരി പോട്ടും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. That's okay. Yeah, I feel it looks better. ഇനി വാച്ച് ഇടണം, വള ഇടാൻ വിചാരിക്കും. Let's see. ഈ വളയാണ് ഇടാൻ പോകുന്നത്. എനിക്ക് വള ഭയങ്കര ഇഷ്ടം. ഞാൻ ഒരിക്കൽ ഒബ്രോൺ മോളിൽ പോയപ്പോൾ അവിടെ എന്തോ ഒരു സ്റ്റോൾ പോലത്തെ സെറ്റപ്പ് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ. ഒബ്രോണിലാണ് മറ്റേ എന്താ വേറൊരു മോളുണ്ടല്ലോ, നമ്മുടെ ഇമാനുവൽ മാറ്റിയത്, അതാണോ എന്ന് എനിക്കൊരു ഡൗട്ട്. ഓർക്കുന്നില്ല കറക്റ്റ്, ഓർമ്മ കുറവുണ്ട് കുറച്ച്. അവിടെ നടന്നു വാങ്ങിച്ചു. But I like this bangle so much. ഇതൊരു ഇൻഡോ വെസ്റ്റേൺ ലുക്ക് പോലെ എനിക്ക് തോന്നുന്നു. Kind of, not exactly, but yeah, kind of. But all together the look wise it looks good, so I am just pretty happy. So this is Get Ready with Me, and yeah, this is how it looks. <laughs> ഞാൻ റൂമൊന്നും മര്യാദയ്ക്ക് അടുക്കി വെച്ചില്ല, so just ignore the mess behind maybe. If or if not, yeah, that's how it is. So until my next video, bye.